എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചേന അച്ചാറാണ്. ഇതാ ചേന വെച്ചുകൊണ്ട് അച്ചാറുണ്ടാക്കാൻ പോകുന്നു. ആ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇനി അച്ചാറുണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കുമെന്ന്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് മുറിച്ച് റെഡിയാക്കിയതിന് ശേഷം ശേഷം ഒരു നൂറ് ഗ്രാം കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. ഇത് മഴക്കാലമായതിനാൽ കുറച്ച് തണുപ്പുണ്ട്, കഴുകി വൃത്തിയാക്കിയെല്ലാം വെച്ചതാണ്. അതൊന്ന് ചെറുതായി ഒന്ന് ചൂടാക്കി എടുക്കാനാ പോകുന്നത്. ഒരു ചെറുതീയിലൊന്ന് ചെറുതായി ഒന്ന് ചൂടാക്കി എടുക്കുക. മുളക് ചൂടാക്കി നമ്മളിതാ ഇവിടെ വെച്ചു. ഇനി അടുത്തതായിട്ട് കുറച്ച് ഉലുവ, അതും ഒന്ന് ചൂടാക്കി എടുക്കാനാണ്. ഒരു പിടി ചൂടാക്കി വെച്ച മുളക് നമ്മൾ മിക്സിയിലിട്ടിട്ട് കുറച്ച് കുറച്ചായിട്ടൊന്ന് പൊടിച്ചെടുക്കാനാണ് പോകുന്നത്. നല്ലോണം പൊടിയണ്ട, ഒന്ന് അമർത്തിയെടുക്കാൻ രൂപത്തിലാണ് ഇതൊന്ന് പൊടിച്ചെടുത്തത്. ഇതുപോലെ നമ്മൾ ബാക്കി വെച്ച മുളകും കൂടി പൊടിച്ചെടുക്കും. നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച ഉലുവ അതും ഒന്ന് പൊടിച്ചെടുക്കാൻ പോകുന്നു. ഇത് കഴു കടുക് ഞാൻ ചൂടാക്കിയിട്ടൊന്നുമില്ല, കടുകും അതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാൻ പോകുന്നു. പൊടിച്ചെടുത്ത കടുക് നമ്മളൊന്ന് പാറ്റിയെടുക്കുമെന്ന്. ഇതിൻ്റെ മുകളിലത്തെ കറുത്ത തൊലി കളഞ്ഞിട്ട് അതിൻ്റെ പരിപ്പ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഇഞ്ചി ഞാൻ കുറച്ച് വെലിങ്ങനെയാണ് മുറിച്ച് മുറിച്ചിടുന്നത്. അത് അച്ചാറിലിങ്ങനെ കടിക്കൂലേന്ന് വിചാരിക്കും. അത് ഞാനിപ്പോൾ മിക്സീൻ്റെ ജാറിൽ ഈ പച്ചമുളകും ഇഞ്ചിയും കൂടി ഒന്ന് ഒതുക്കി ചേർക്കും. ഈ മാങ്ങയും നാരങ്ങയെല്ലാം അച്ചാറുണ്ടാക്കുമ്പോൾ അതിൽ അതിൻ്റെ നീര് ഇറങ്ങാനുണ്ടാവും. ചേനയിൽ നീരൊന്നും വരാനില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് ഒതുക്കിയിടുന്നത്. എന്നെങ്കിലേ അത് ചേനയിലേക്ക് വേഗം ഇറങ്ങി പിടിക്കൂലോ ഇതിൻ്റെ എല്ലാം സത്ത്. അടുത്തതായി ഇഞ്ചി, പച്ചമുളക് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു വെലിങ്ങനെ മുറിച്ചത് ഇന്ന കാരണത്താലാണ്. അതുകൊണ്ട് അത് ഒന്ന് അമർത്തിയെടുക്കാൻ പോകുന്നു. അതിൻ്റെ കൂടെ വെളുത്തുള്ളി അതും ഇതുപോലെ ഒന്ന് ചതക്കിയെടുക്കും. നമ്മൾ ചതക്കിയെടുത്ത വെളുത്തുള്ളി, ഇഞ്ചി, മുളക് ചേന നമ്മൾ അല്പം വലിപ്പത്തിലാണ് മുറിച്ചെടുത്തത്. അത് ആവിയിൽ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ആവിയിലേക്ക് വേവുമ്പോൾ അതൊന്നുകൂടി ഉടയും. അടുത്തതായി ഒരപ്പച്ചെമ്പിൽ ഒരു രണ്ട് കപ്പിൽ വെള്ളം വെച്ചു. അരിപ്പ വെച്ച് നമ്മൾ ഗ്യാസിലേക്ക് വെച്ചു. ഇതിലേക്ക് ചേന ആവിയിൽ പുഴുങ്ങാനാ പോകുന്നു. ചേന ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കല്ലുപ്പാന്ന് ചേർക്കുന്നത്. ആദ്യമേ ഞാൻ ഉപ്പിടാത്തത് ഉപ്പ് ഈ ചേനയിലേക്ക് അലിഞ്ഞ് വെള്ളത്തിലേക്ക് പോവും ഉപ്പ് കുറേ ഭാഗം. അതുകൊണ്ട് കുറച്ച് സമയം കൂടി ഇനി വെക്കണ്ടു. അതാണ് അപ്പോഴത്തേക്ക് ഈ കല്ലുപ്പ് അലിഞ്ഞ് അതിലേക്ക് പിടിക്കും. നമ്മളെ ചേന വെന്തിരിക്കുന്നു. ഞാൻ തീ ഓഫാക്കാൻ പോകുന്നു. ഞാനൊരു ഓട്ടുരുളി അടുപ്പത്ത് വെച്ച് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ആവിയിൽ പുഴുങ്ങിയ ചേന ഒന്ന് വാട്ടിയെടുക്കാൻ പോകുന്നു. വാടി വന്ന ചേന ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നു. ചേന കോരിയെടുത്തതിന് ശേഷം അതിന് ബാക്കി വന്ന നല്ലെണ്ണേൻ്റെ അകത്ത് തന്നെ കുറച്ചുകൂടി നല്ലെണ്ണ ഒഴിച്ചു. ഈ നല്ലെണ്ണ വീണ്ടും ചൂടായി. അതിലേക്ക് ഞാൻ നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ച മുളക് ചേർക്കുന്നു. തീ വളരെ കുറച്ച് വെച്ചാണ് ഇത് ചേർക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. നേര നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അത് ഈ മുളകിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ പൊടിച്ചു വെച്ച ഉലുവ വീണ്ടും ചേന അതിലേക്ക്.
അടുത്തതായി വിനാഗിരി. നമ്മൾ പൊടിച്ച് വൃത്തിയാക്കി വെച്ച കടുക്. അടുത്തതായി അച്ചാർ പൊടി. അത് ഒരു പാക്കറ്റ് ഞാൻ പൊട്ടിച്ച് പകുതി എടുത്തതാണ്. മുന്നേ ഒരു അച്ചാർ ഉണ്ടാക്കുമ്പോൾ കുറച്ചെടുത്ത് അതിൻ്റെ ബാക്കി വന്നതാണ് ഇത്. കുറച്ചുകൂടി വിനാഗിരി. നമ്മൾ തീ ഓഫാക്കി. ഇത് ഒരാണി വെല്ലം ഞാനൊന്ന് പൊടിച്ചെടുത്തതാണ്. നന്നായിട്ട് പൊടിഞ്ഞിട്ടൊന്നുമില്ല. ഇതിൽ നിന്ന് ഇളക്കി വരുന്നതിനെ ഇത് അലിഞ്ഞ് ചേർന്നോളും. അത് നമ്മളെ അവസാന പരിപാടിയായ കായപ്പൊടി അതുകൂടി ചേർത്ത് നമ്മളെ അച്ചാറ് റെഡിയായി. അപ്പോൾ നമ്മളെ അച്ചാറ് റെഡിയായി. ഇത് വെള്ളമൊന്നുമില്ലാതെ സ്പൂണോ വെള്ള ഇതൊന്നും വെള്ളത്തിൽ മുക്കിയതോ അങ്ങനെയുള്ളതോ കഴുകിയതോ ഒന്നും തുടച്ചെടുക്കാണ്ട് അച്ചാറിലേക്ക് ഇടാൻ പാടില്ല. വളരെ ഭംഗിയിൽ സ്പൂണെല്ലാം വൃത്തിയാക്കിയിട്ട് ഒരു ഭരണിയിലോ കുപ്പിയിലോ സൂക്ഷിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മാസം വരെ ഇത് ഉപയോഗിക്കാം. അടുത്ത ഒരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.